ഹലോ ഗൈസ്, വീട്ടിലിരുന്ന് വേര് മുളയ്ക്കുന്ന അവസ്ഥയായപ്പോൾ ഞങ്ങൾ മൂന്നാളും അങ്ങ് പുറത്തിറങ്ങി. എൻ്റെ സോയിനെ കണ്ടോ, ആളുടെ ഫേസ് ഒന്നൊക്കെ മാറിയിട്ടില്ലേ, മുടിയൊക്കെ വെട്ടി സെറ്റാക്കിയതാണ്. കാണുമ്പോൾ ഈ ചിരിയൊന്നും നോക്കണ്ട ഗൈസ്, എട്ടിൻ്റെ പണി കിട്ടി തിരിച്ചു വരുന്ന വഴിയാണിത്. അപ്പോഴാണ് vlog എടുത്ത് നിങ്ങൾക്ക് വെള്ളം കയറിയതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. വലിയൊരു യുദ്ധം കഴിഞ്ഞ് സോയിൻ്റെ മുടി വെട്ടി വരുന്ന വഴിയാണിത്. പോകുന്ന വഴിക്ക് നല്ല മഴയായതുകൊണ്ട് തിരിച്ചു വരുന്ന വരവിലാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോഴാണ് ആ ബംഗാളി കുടുംബത്തെ കാണുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുക, അവരെവിടെയായിരിക്കും താമസിക്കുന്നത്, ഇനി അവരെങ്ങോട്ടായിരിക്കും പോകുന്നത്, അവരുടെ നാട്ടിൽ ഇത്ര വലിയ മഴയൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ? എന്തു മഴയായിരുന്നു നാലഞ്ച് ദിവസം. വെള്ളമില്ല, കറണ്ടും ഇല്ല. നാല് ദിവസം ഇവിടെ കറണ്ടില്ലാതെ നിന്ന്. നാല് ദിവസമാണെങ്കിൽ കുടിക്കാനുള്ള വെള്ളമില്ല. ഇതൊരു ഭയാനകരമായ കാടാണ് ഗൈസ്. നിങ്ങൾ ഈ കാട് കണ്ടിട്ടുണ്ടോ? പണ്ട്, അതായത് രണ്ട് മൂന്ന് വർഷം മുന്നേ ഇതിലേ ഒരു കല്യാണത്തിന് പോവാ. ഇതൊരു കുറുക്ക് വയ്യാ തോന്നുന്നുണ്ട്. ഇതിലേ പോകുമ്പോൾ വേഗം എത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ മുമ്പിലേക്ക് ഒരു പന്നി ചാടി. അന്ന് ഈ സോയി ഇരിക്കുന്ന സ്ഥാനത്ത് shaijal ഖാൻ്റെ പെങ്ങളെ മോളായിരുന്നു. ഞങ്ങൾ മൂന്നാളൊന്ന് പകച്ചു പോയെങ്കിലും എങ്ങനെ എങ്ങനെയൊക്കെയോ ബൈക്കുമ്മിൽ ഞങ്ങൾ മൂന്നാളും കൂടിയാ കല്യാണപ്പുരയിൽ എത്തിയിരുന്നു. ഇതാ കണ്ടില്ലേ, വെള്ളം കയറിയതങ്ങ് തുടങ്ങുകയായി ഗൈസ്. ഇതിൻ്റെ നടുക്കൊക്കെ റോഡുണ്ട്, പക്ഷെ വയലേതാ പുഴ ഏതാ റോഡ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ഇതാ കണ്ടില്ലേ, നിറച്ചും വെള്ളം, രണ്ട് സൈഡും നിറഞ്ഞിരിക്കുക. ഇതന്നെ രാത്രി മഴ കുറഞ്ഞതുകൊണ്ട് ഇത്രയെങ്കിലും സൗകര്യമായി, നമുക്ക് പോവാനുള്ള റോഡ് ചെറുതായിട്ടെങ്കിലും കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ല മഴ പെയ്തിരുന്ന സമയത്ത് നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. രാത്രി കുറച്ച് മഴ കുറഞ്ഞപ്പം വെള്ളം കുറച്ചങ്ങ് ഇറങ്ങി. പുഴ ഏതാ കടലേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോകുന്നത്. അല്ല, റോഡ് ഏതാന്നല്ലേ, ഇവിടെ കടലില്ലല്ലോ, സോറി, wayanad ടിൽ കടലില്ല എന്നുള്ള കാര്യം മറന്നുപോയി. വണ്ടി ഇങ്ങനെ വെള്ളം തെറിപ്പിച്ച് വരുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു വണ്ടൊക്കെ. ആ വണ്ടി പോയിട്ടേ നമ്മൾ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ആ വണ്ടി തെറിപ്പിക്കുന്നില്ല. കണ്ടില്ലേ, റോഡിൻ്റെ രണ്ട് സൈഡും നിറച്ചും വെള്ളം. എന്നാൽ തന്നെ എത്രയോ കുറവുണ്ട്. നമുക്കിന്ന് റോഡെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ. എന്നാലോ മഴ വീണ്ടും തുടങ്ങിട്ടോ, അതിശക്തമായി തന്നെ. എന്നാലും അൽഹംദുലില്ലാ ഇതുവരെ എവിടെ ഉരുൾപൊട്ടലൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ മഴ പെയ്താൽ നല്ല പേടിയാണ്. കഴിഞ്ഞ കൊല്ലം അത്രയും വലിയ ദുരന്തം ഉണ്ടാക്കി തന്ന ആഘാതം മനസ്സിന്ന് ഇന്നും പോയിട്ടില്ല. ഓരോ ദിവസം മഴ പെയ്യുമ്പോഴും പേടിയാണ്. പഠിച്ചോനെ, വലിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കരുത്. ഈ വർഷം ആരുടെയൊക്കെയോ പ്രാർത്ഥന കാരണം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. പുഴ പോലെ രണ്ട് സൈഡും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പുഴയാണെങ്കിലോ അതിലും വലിയ ഘോര ശബ്ദത്തോടെയാണ് ഒഴുകുന്നത്. സത്യം പറഞ്ഞാൽ പുഴൻ്റെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടിയുണ്ടാവും.
ഇതാണ് കോട്ടത്തറ പുഴ. ഇന്നലെ നല്ല വെള്ളമുള്ള സമയത്ത് എൻ്റെ sister in law ഒക്കെ പുഴ കാണാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. പിന്നെ ഇതേ കാണുന്നില്ലേ, അതാണ് കുറുമ്പാലക്കോട്ട മല. പൊട്ടുന്ന നല്ല ഭീഷണിയിലുള്ള മലയാട്ടോ അത്. ഇതാ സോയി പൂവോണ്ടൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ട്. മഴ കുറച്ച് മാറുമ്പോഴേക്കും ഞങ്ങൾ കുട മാറ്റി ഒന്ന് ഫ്രീ ആയിരുന്നു നോക്കുന്നുണ്ട്. എന്നാലോ മഴ സമ്മതിക്കുന്നില്ല, പിന്നെയും നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുക തന്നെ. മഴ പെയ്യുന്നതൊക്കെ കൊള്ളാം, നമ്മൾ ബില്ലടിച്ച് പോറ്റുന്ന ആ കറണ്ട് ഉണ്ടല്ലോ, ഒന്ന് മഴ പെയ്യുമ്പോത്തിനും അതങ്ങ് പോവും. ഇതാണ് ശരിക്കും ആകാശത്തിൻ്റെ അവസ്ഥ. നന്നായിട്ട് കാറ് മൂടി കിടക്കുന്നുണ്ട്. വലിയ മഴ വരുന്നതിന് മുമ്പ് ഞങ്ങൾ വീട്ടിലെത്തി. കണ്ടില്ലേ, കോട്ടും സൂട്ടൊക്കെ ഇട്ട് കൊടയും പിടിച്ച് നിൽക്കുന്ന ഷൈജൽക്ക. അങ്ങനെ ഇന്നത്തെ ബായ് പറയുന്നത് സോയിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.